ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ജമ്മുവിലെ ഇന്ത്യ പാക് അതിർത്തിയുടെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് നമുക്ക് ഈ അതിർത്തിയിലേക്ക് എത്താനായിട്ട്. നിങ്ങൾ ജമ്മുവിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണേ. ഞാൻ ഓടിപ്പോട്ടെ, കാരണം അവിടെ തുടങ്ങി. അവിടെ പോലീസ് അല്ല പട്ടാളക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നിങ്ങൾ കാണുന്നതാണ് ഇന്ത്യൻ ആർമിയുടെ പരേഡ് കേട്ടോ. നൈസാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ജമ്മുവിലുണ്ട്, ജമ്മു കാശ്മീരിലുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ടിപ്പോൾ ഇതിപ്പോൾ ഞാൻ എണീറ്റിട്ടുള്ളൂ. ഒരു 10-20 മിനിറ്റായി എണീറ്റിട്ട്. അപ്പോൾ ഇവിടെ കൂടുതലും ഹിന്ദുക്കളാണ്. ജമ്മു കാശ്മീരിൽ കൂടുതലും, ഈ ജമ്മുവിൽ കൂടുതലും ഹിന്ദുക്കളും കാശ്മീരിൽ കൂടുതലും മുസ്ലിംസുമാണ്. നമ്മുടെ നാട്ടിലെ പോലെ ക്രിസ്ത്യാനികൾ കുറവാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് പള്ളിയിലേക്ക് പോവുകയാണ്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ നമ്മൾ മറ്റേ കുർബാനയൊക്കെ കൂടുക എന്നുള്ളത് ഞങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എല്ലാ ഞായറാഴ്ചയും കുർബാന കൂടും. ഞങ്ങൾ മസ്റ്റായിട്ട് കുർബാന കൂടാൻ പറ്റുമെങ്കിൽ കൂടുന്നതാണ്. അപ്പം ഞാനിവിടെ പള്ളിയിലൊക്കെ ഒന്ന് പോയി ഒന്ന് കുർബാനയൊക്കെ കൂടി. കാശ്മീർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്താ പറയുന്ന ഈ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ കുർബാന കൂടാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. പള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഹിന്ദുക്കളാണ് കൂടുതൽ അല്ലെങ്കിൽ മുസ്ലിംസാണ് കൂടുതൽ എന്നും പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഇവിടെ ക്രിസ്ത്യാനികൾക്കും പള്ളിയിൽ പോകാം. കുറച്ച് പള്ളികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ പോയി ഒരു കുർബാനയൊക്കെ കൂടി അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മറ്റേ ഈ ക്യാമറയും പിടിച്ച് നിൽക്കണ കണ്ടപ്പോൾ ഉണ്ട് പ്രാവ് കണ്ട, തൊട്ടടുത്തൊരു പ്രാവ് വന്നിരിക്കണ കണ്ട, അവൻ പറന്നുപോയി. ഇവിടെ ഈ റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇത് കണ്ട അടുത്തടുത്ത് വീടുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല രസമാട്ടോ. നൈറ്റൊക്കെ ഇവർ മോർണിംഗ് ഇവരൊന്നും പുറത്ത് കാണത്തില്ല. ഒരു 6 മണിക്ക് ശേഷം ഇതിൻ്റെ മേളിലൊക്കെ ആൾക്കാരുണ്ടാവും. വീട്ടിലൊക്കെ മേളിലൊക്കെ ആൾക്കാരിരുന്ന് കാണുന്നുണ്ടാവും. അവരെയൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അവരൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിട്ടുണ്ടാവും. ഞാനൊക്കെ ഇതേപോലെ ഇങ്ങനെ ക്യാമറ പിടിച്ച് ഇതിൽ കൂടെ നടക്കുന്നുണ്ടാവും ഇങ്ങനെ. അപ്പോൾ അവരൊക്കെ എന്നെ ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. നൈസാണേ. ഗൈസ്, ഞാൻ അങ്ങനെ പള്ളി പോട്ടെ, ഇവിടുത്തെ കാശ്മീരിലെ പള്ളി പോണേ. അപ്പോൾ ദേ चर्च में चलेगा?
चर्च में नहीं, शाम को आ गया था गाड़ी में, गाड़ी मिल गया था मतलब छोटा गाड़ी।
अरे आज नहीं, वो आज वो आदमी बोला संडे ना।
हाँ।
संडे मेरे को चर्च चलेगा ना।
अच्छा।
मुश्किल है।
अच्छा।
तो आज चर्च में चलेगा।
अच्छा।
हाँ, कल चलेगा। ഓക്കെ. അപ്പോൾ പുള്ളീനെ ഇന്നലെ കണ്ടതാണേ. പുള്ളി അപ്പോൾ എന്നെ പിടിച്ചു നിർത്തിയതാ കാര്യങ്ങൾ ചോദിക്കാനായിട്ട്. ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇന്നിപ്പം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ മഴ ചാറ്റലൊക്കെ ഉണ്ടേ. നൈസായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. കണ്ട ഇതാ വഴി ഇവരുടെ പള്ളിയിലേക്ക് നടക്കുകയാണ് കേട്ടോ. പള്ളിയുടെ ഗേറ്റ് വരുന്നത് ചർച്ച് ഗേറ്റ്, ബക്ഷി നഗർ, ജമ്മു എന്നാട്ടോ. ഈ കാണുന്ന കേട്ടോ ഇവിടുത്തെ പള്ളി. ഇത് ചെറിയൊരു ഗ്രോട്ടോയാണേ, മാതാവിന്റെ ചെറിയൊരു നൈസ് ഗ്രോട്ടോ കേട്ടോ. വേണ്ട, ഇത് ഇന്നലെ ഞാൻ ചെറുതായിട്ടൊന്ന് ഇവിടെ വന്നപ്പോൾ ഇതിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. ഫുൾ ടൈം ഇങ്ങനെ ഒരു വെള്ളം ഒഴുകിയിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടാവും. അതിന്റെ അകത്ത് മീനുണ്ടോ? മീനില്ല. പള്ളി കണ്ട, ചെറിയൊരു പള്ളിയാണേ. നോക്കി, രണ്ട് നിലയായിട്ടാ. അപ്പോൾ അടിയിലെന്തോ എന്താ പറയുക, എനിക്ക് തോന്നണു അടിയിലെന്തോ ഹാളെങ്ങാണ്ട, ചെറിയൊരു ഹാള്. മേളിലാണ് പള്ളി വരുന്നത്, മേളിലാണ് കുർബാന നടക്കുന്നത് കേട്ടോ. വലിയ പള്ളിയൊന്നുമല്ല, ചെറിയ പള്ളിയാണ്. ഇവിടെ ഏകദേശം ഒരു 110 കുടുംബം ഉണ്ടെന്നാട്ടോ പറഞ്ഞത്.
ഗൈസ്, നമ്മളങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇവിടെ തിരിച്ചൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ കാശ്മീർ വന്നിട്ട്, ജമ്മു കാശ്മീർ വന്നിട്ട് ഇവിടുത്തെ കുർബാന കൂടിയില്ല എന്നുള്ളൊരു ഒരു വിഷമവും മാറ്റിയെടുത്തു. ഞായറാഴ്ചയാണ് കുർബാനയ്ക്ക് പോയി, കുർബാന കൂടി കഴിഞ്ഞു. പിന്നെ ഇന്ന് അവിടെ ഒരു അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് ഊട്ടുനേർച്ചയൊക്കെ ഉണ്ടായിരുന്നു. നമുക്കത് അവിടെ അധികം നേരം നിൽക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അതുമല്ല പിന്നെ അവിടുത്തെ ഭാഷ നമുക്ക് കറക്റ്റ് ഹിന്ദി ഒന്നും അറിയാത്തതുകൊണ്ട് അധികം കാര്യങ്ങളൊന്നും സെറ്റായില്ല. അല്ലെങ്കിൽ ചാടിക്കയറി ഇരുന്ന് കഴിക്കായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഞാനങ്ങനെ ഇനിയിപ്പോൾ ദേ ഇവിടെ ജമ്മുവിൽ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ ഉണ്ട്. അപ്പോൾ അത് കാണാൻ പോവാട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാട്ടോ. ഞാൻ ആദ്യം ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ പോകുന്നത്. ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ഓട്ടോ ഉണ്ട്, ഒരു വീട്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് പോവാട്ടോ ചെയ്യുന്നത്. ബാക്കി നമുക്ക് കാണാവേ. ഗൈസ്, ഞാനങ്ങനെ പോണ സമയത്ത് എനിക്ക് ഇവിടുന്ന് ഒരു രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയായിരുന്നു. രണ്ടല്ല, ഒരു ഫ്രണ്ട്സിനെ കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ നൈസായിട്ട് ആളെ പരിചയപ്പെടുത്തട്ടോ. ആളിവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ആള് നല്ല അടിപൊളി അടിപൊളി മനുഷ്യനാണ്. വേറെ ദുശീലങ്ങളോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നല്ല അടിപൊളി അടിപൊളി ആളാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആളുടെ ബർത്ത് പ്ലേസ് എവിടെയാണെന്ന് എനിക്കറിയില്ല, കറക്റ്റ് ഞാൻ ചോദിച്ചില്ല. പക്ഷെ ആള് ജമ്മുവിൽ തന്നെയുള്ള ഒരാളാണ്. ഭയ്യ नहीं नहीं बोलो, मैं किधर चलेगा?
हेलो।
वो बॉर्डर, wagha border है,
हाँ, बॉर्डर
wagha border. അപ്പോൾ നമ്മളിത് ഈ വാഗാ ബോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജമ്മുവിലാണ് വാഗാ ബോർഡർ വരുന്നത്. ഇന്ത്യ പാക് വാഗാ ബോർഡറാണ്, ഇന്ത്യ പാക് ബോർഡറാണ് വരുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം, നൈസായിരിക്കും അത്.
ये पाकिस्तान का बॉर्डर है ना सर।
ഇപ്പൊ സമയം ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ട് കേട്ടോ. 5 മണി 5:15 ടൈം. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ 5 മണി 5:15 7 മണിക്ക് വരെ ഇപ്പൊ എന്താ പറയുക, നട്ടുച്ച പോലത്തെ വെട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല രസമായിരിക്കും കാണാനൊക്കെ ആയിട്ട്. പിന്നെ ഫുള്ള് ക്ലൈമറ്റ് ഒക്കെ അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇന്ന് മഴ പെയ്തായിരുന്നു കേട്ടോ, നൈസ് മഴയായിരുന്നു. അതുകൊണ്ട് ഇന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നേ. ഇപ്പൊ വെയിലാട്ടോ. പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും ഇല്ലാതെ റോഡിലിറങ്ങി നമ്മൾ കാണുന്ന ആൾക്കാരോട് ചോദിക്കുന്നു, അവരുമായിട്ട് പരിചയം സൗഹൃദം, അത് കഴിഞ്ഞിട്ട് അവരോട് പറയുന്നു ഇങ്ങനെ, അപ്പോൾ അവർ പറയുന്നു ഇന്ന സ്ഥലം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മളങ്ങനെ കാണാൻ പോകുന്നു. കൂടുതലും നമ്മൾ എക്സ്പെൻസീവായിട്ടല്ല പോകാൻ ആലോചിക്കുന്നത്. അതായത് നമ്മൾ ഓട്ടോയ്ക്കല്ല നടന്നോ ബസ്സിനോ കൂടുതലും പോകാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇത് പരിചയമായി, പുള്ളിയായിട്ട് പരിചയമായി. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്കെന്നാ ഓട്ടോയിൽ ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ ഫ്രണ്ടിനെ വീട്ടിൽ പോവാം, എന്നിട്ട് അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓട്ടോയിലേക്ക് കയറിയതാട്ടോ. അല്ലാതെ എനിക്ക് ഓട്ടോയിൽ പോകാനായിട്ടൊന്നും വലിയ താല്പര്യമില്ല. ബസ്സിൽ തന്നെ പോകാനാണ് താല്പര്യം, സിമ്പിളായിട്ട് പോകാനാണ് താല്പര്യം. ഇന്നിപ്പോൾ രണ്ട് ഭീകരരെ ഇവിടുന്ന് പിടിച്ചെന്നൊക്കെയാട്ടോ കേൾക്കുന്നത്. വണ്ടി കട്ടറയാടുന്ന് ചങ്ക് വരെ ഇടിച്ചിട്ടാ ചാടുന്നേ, അതേപോലത്തെ ചാട്ടാ ചാടുന്നേ ഓട്ടോ കട്ടറയാടുന്നത്. അപ്പൊ ഇന്ന് രണ്ട് ഭീകരെ ഇവിടെ പിടിച്ചു എന്നൊക്കെ കേൾക്കുന്നത്. ഇത് കണ്ടോ, നൈസാട്ടോ. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു, കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടേ. ഈ പ്ലേസ് കണ്ടാ, ഇതിനിടയ്ക്ക് ഈ മരങ്ങളുടെ ഇടയ്ക്ക് ബിൽഡിംഗ് ഒക്കെ ആയിട്ട് നല്ല രസമാട്ടോ കാണാനായിട്ട്. മോർണിംഗ് ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും, ഈവനിങ് ലൈറ്റൊക്കെ കത്തി കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ഒരേപോലെ തന്നെ അമ്പലവും ഈ പറയുന്ന പോലെ തന്നെ മസ്ജിദും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരേപോലെ രണ്ടാൾക്കാരും ഒരേപോലെ തന്നെയാണ്. ഇതൊക്കെ പെട്രോൾ പൈസ ഇംഗ്ലീഷ് പോലോ? ഇംഗ്ലീഷായി. ഇവിടെ പെട്രോളിന്റെ പൈസ എത്രയാ?
कितना भैया? थोड़ा सा कम भी है लीटर। 9 से हाँ, 100 रुपये से कम हो गया। 100 100।
ആ ഇവിടെ ഇപ്പൊ 100 രൂപ തന്നെയാണ് പെട്രോള്. നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെയാണ്. നമ്മുടെ നാട്ടില് 110 4 കുറഞ്ഞ 6 അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു. ഇവിടെ 100 രൂപയാണ് പെട്രോളിന്. ഞാൻ വിചാരിച്ചു കാശ്മീരാകുമ്പോൾ, ജമ്മു കാശ്മീരാകുമ്പോൾ ഇത്തിരി കുറയുന്ന വിചാരിച്ചാ, ഇല്ല, പെട്രോളിന് 100 രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ കടകളൊക്കെ നമ്മൾ വിചാരിക്കും എന്താ പറയാ, കടകളൊക്കെ കാണുമ്പോൾ ചെറിയ കടകളൊക്കെ ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ വീടുകളൊക്കെ ഗംഭീരം കേട്ടോ ഇവരുടെ. ഇതായിട്ട് ഇവിടുത്തെ എയർപോർട്ട് വരുന്നത് ജമ്മുവിലെ എയർപോർട്ടാണ് ഈ കാണുന്നത്. നമുക്ക് അത് പറ്റുമെങ്കിൽ നമുക്ക് അതേ കയറി വീഡിയോ എടുക്കായിരുന്നു. ഇതാണ് എയർപോർട്ട്. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ജമ്മുവിലെ ഇന്ത്യ പാക് അതിർത്തിയുടെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ആണ് നമുക്ക് ഈ അതിർത്തിയിലേക്ക് എത്താനായിട്ട്. ശനി ഞായറുമാണ് അതിർത്തി ഓപ്പൺ ആവുന്നത് അല്ലേ? ശനി ഞായറും അല്ലേ? നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പട്ടാളക്കാരെയൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റൂലേ? നൈസായിരിക്കും കേട്ടോ. ഞാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പകുതി പേരും ആദ്യമായിട്ടൊക്കെ തന്നെയായിരിക്കും ഇതൊക്കെ കാണുന്നതെന്ന് തോന്നുന്നു. നമുക്കത് കണ്ടു നോക്കാട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു കൃഷി എന്ന് പറയുന്നത്, ഇതിപ്പോ കറക്റ്റ് സ്ഥലം ഏതാ?
ഇത് ആർഎസ് കഴിഞ്ഞിട്ട് നമ്മൾ
ഇത് RS പുര എന്ന് പറയും. RS പുര കഴിഞ്ഞിട്ട് ബോർഡറിലേക്ക് പോകുന്ന സ്ഥലമാണ്. ഇത് ജമ്മുന്ന് ഏകദേശം ഒരു 38 കിലോമീറ്റർ. ജമ്മു വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ, ജമ്മു കാശ്മീർ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ, പിന്നെ അതേപോലെ തന്നെ മാതാ വൈഷ്ണോദേവി ക്ഷേത്രം വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ ഈ ബോർഡർ വന്ന് കാണാട്ടാ. ഇത് ശനി ഞായർ മാത്രമേ ഓപ്പൺ ഉണ്ടാവുള്ളൂ അല്ലേ? ശനിയാഴ്ച ഞായറാഴ്ച മാത്രമേ ഓപ്പൺ ആവുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാൻ അലൗഡ് അല്ല. അതേപോലെ തന്നെ ഇപ്പൊ ഈ അടുത്ത് ഇവിടെ മിനിങ്ങാന്നെങ്ങാണ്ട് 2 ഭീകരരെ പിടിച്ചായിരുന്നു, രണ്ടല്ല 3 പേരെ പിടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ചിലപ്പോഴേ നമ്മളെ കടത്തിവിടാൻ ചാൻസ് ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് അറിയില്ല, നമുക്കത് അവിടെ എത്തിയാലേ അറിയുള്ളൂ. നമുക്ക് എന്താ പറയാ, ഈ കാശ്മീർ ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്നും ഈ പട്ടാളക്കാരെ കാണുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അവരെ നേരിട്ട് കാണാൻ പറ്റുന്ന അതിർത്തിയൊക്കെ നേരിട്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ നൈസായിട്ട് നമുക്കത് കാണാട്ടാ. നിങ്ങൾ മിസ്സാക്കരുത്, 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 കാണണം, മസ്റ്റായിട്ട് കാണണട്ടാ.
എടാ 6 മണി ആയതുകൊണ്ടാ കേട്ടോ. ഇല്ലാടാ ചേട്ടായി.
നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഇവിടെയാണ് ബസ്മതി റൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഇന്ത്യയിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയ റൈസാണ് ബസ്മതി റൈസ്. ഈ റൈറ്റിലും ലെഫ്റ്റിലും കാണുന്ന സ്ഥലത്തൊക്കെ അത് വലിയൊരു പാടാണ്. അപ്പൊ ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അല്ലായിരുന്നെങ്കിൽ നമുക്കത് കാണായിരുന്നു.
ഗോതമ്പ് കഴിഞ്ഞു, ഇനി അരി
ഗോതമ്പിന്റെ ഇത് കഴിഞ്ഞു. ഇനി ഈ കാണുന്നൊക്കെ ഗോതമ്പ് കട്ട് ചെയ്തിരിക്കുന്ന കേട്ടോ.
ഗോതമ്പ് കട്ട് ചെയ്തേക്കണത്
ഇനിയിപ്പൊ അരി ഇടാൻ പോവാണ്. അപ്പൊ ഇന്ത്യയിലെ ഇത് കണ്ടോ, വമ്പൻ ഫാക്ടറികളുണ്ട് കേട്ടോ ഇവിടെ.
ഫാക്ടറികൾ കണ്ടു.
ഏറ്റവും നല്ല റൈസാണ്, നീളം കൂടിയ റൈസ്, ബസ്മതി റൈസ് ഒക്കെ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള റൈസിന് 150 രൂപയാണ് പെർ kg വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം അതിൻ്റെ ആ ഒരു ക്വാളിറ്റി. അതേപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് ഇനിയിപ്പോ ഏകദേശം നമുക്കൊരു 3 കിലോമീറ്ററിനടുത്താണ് നമുക്ക്.
ആ ഫ്ലാഗ് കാണുന്ന
അവിടെ ഒരു ഫ്ലാഗ് കാണാനുണ്ട്, അവിടെയാണ് നമ്മുടെ സ്ഥലം.
സമയമായതുകൊണ്ടാട്ടോ.
No problem. ഇപ്പൊ സമയമായതുകൊണ്ടാട്ടോ നമ്മൾ വണ്ടിയിൽ പിടച്ച് പോകുന്നത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് പയ്യെ പോയി നൈസായിട്ട് രണ്ട് സൈഡും കാണായിരുന്നു. ഇതിപ്പോ നമുക്ക് എന്തായാലും അവിടെ വേഗം എത്തണം. വേഗം എത്തി നമ്മൾ എന്തിനാണോ വന്നത് അത് കണ്ട് മടങ്ങണം, അത് കണ്ടേ പറ്റൂ. ഗെയ്സ്, അവിടെ പരേഡ് തുടങ്ങിയിട്ടാ നൈസായിട്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് കേട്ടാൽ അറിയാം, ചെറുതായിട്ട് കൊച്ച കേൾക്കുന്നുണ്ടേ. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലെ പരേഡ് തുടങ്ങിയിട്ടാ. ആള് വരാണ്ട് നമുക്ക് കാണാം. ഈ സൈഡിൽ കണ്ട, ഇത് കണ്ട കൃഷിയാണ് ഇവിടെയൊക്കെ മൊത്തം കൃഷിയാണ്. ബോർഡറിൽ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ ഇത് കാണാനൊക്കെ ആയിട്ട്. നിങ്ങൾ ജമ്മുവിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണേ. ഞാൻ ഓടിപ്പോട്ടെ, കാരണം അവിടെ തുടങ്ങി.
അവിടെ പോലീസ് അല്ല പട്ടാളക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ചെക്കിംഗ് ആണ്. നമ്മളിത് കാണാൻ വരികയാണെങ്കിൽ നമുക്ക് മസ്റ്റായിട്ട് ആധാർ കാർഡ് വേണേ, അല്ലാണ്ട് കാണാൻ പറ്റില്ല കേട്ടോ. ജൽത്തി ജൽത്തി ജാവോ, ജൽത്തി ജൽത്തി ജാവോ എന്ന് പറയണേ തുടങ്ങിയെന്ന് പറയണേ ആണോ?
शानदार मार्च पास्ट का मुजाहरा करते हुए वीरांगना के
നിങ്ങൾ കാണുന്നതാണ് ഇന്ത്യൻ ആർമിയുടെ പരേഡ് കേട്ടോ.
परेड पथ पर आगे जोरदार तालियों द्वारा इनकी हौसला अफजाई करें।
നൈസാട്ടോ കാണാനായിട്ട്.
बीएसएफ की वीरांगनाओं के लिए चंद पंक्तियां। कोमल है कमजोर नहीं तू, शक्ति का नाम नारी है, जग को जीवन देने वाली मौत भी तुझसे भारी है। स्मार्ट मार्चिंग का द्वितीय प्रदर्शन दर्शकों के दिलों को मंत्रमुग्ध करता हुआ। और दक्षता के परिचायक हैं और अपने इन्हीं गुणों की वजह से ये किसी भी विषम परिस्थिति में अपना 100% देने के लिए सदा तत्पर रहते हैं। यह कमांडो न केवल हमारे बल की अपितु देश की भी आन बान और शान है। इनके लिए चंद पंक्तियां मुझे याद आ रही हैं। फना होने की इजाजत नहीं, उत्कृष्ट स्वभाव और मातृ जोरदार तालियों द्वारा इनकी हौसला अफजाई। इनके जोश और जज्बे को सलाम करते हुए मैं कहना चाहूंगी, जिन्हें अकेले चलने के हौसले होते हैं, जिन्हें अकेले चलने के हौसले होते हैं, एक दिन उन्हें जोरदार तालियों द्वारा इनकी हौसला अफजाई करें। आंखों में इंद्रधनुषी सपने संजोए, हर मैदान फतेह करने का जज्बा दिल में लिए आगे बढ़ती हमारी सीमा सुरक्षा बल की बहादुर वीरांगना। अब आपके समक्ष प्रस्तुति देने के लिए तैयार सीमा सुरक्षा बल की बोल टीम। आप अपना ध्यान परेड प्रांगण के मध्य ले जाएं। बोल टीम के रणबांकुरे आरक्षक बन्नी कुमार और आरक्षक तानाजी पवार 3 और 3 राइफल से करतब दिखाते हुए। एक सैनिक का सच्चा साथी उसका हथियार होता है। गहन प्रशिक्षण, कठिन और निरंतर अभ्यास के बाद एक जवान अपने हथियार में इतना दक्ष हो जाता है कि वह उसे।
ഗൈസ്, നമ്മളപ്പോ ഇന്ത്യൻ ആർമിയുടെ പരേഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അവരവിടെ ഇട്ട് മറ്റേ ഇത് കറക്കുന്ന കണ്ടോ, തോക്ക് കറക്കുന്ന കേട്ടോ ഈ കാണുന്നത്. നമ്മളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് വെയിറ്റ് ആയിരിക്കും ഇനി. ഇതല്ലേ? ആ 5 കിലോ ഉണ്ട്.
ടയറിട്ട് കറക്കുന്ന പോലെ കേട്ടോ അവര് കറക്കുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ. അടുത്ത ടീം അവിടെ വരാനായിട്ട് വെയിറ്റിംഗ് ആണ്. വേറെ ടീം അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അവര് തോക്ക് കറക്കിക്കൊണ്ട് 5 കിലോയുടെ തോക്ക്, 5 കിലോയ്ക്ക് മേളിലുള്ള തോക്കും കറക്കിക്കൊണ്ട് സിമ്പിളായിട്ട് വരുന്ന കണ്ടോ.
एक बार फिर जोरदार तालियां हमारी टोली के लिए। और जोश से ही आप इनकी कर्तव्य निष्ठा और अनुशासन के स्तर का अंदाजा कर रहे हैं। आप सभी को बताना चाहती हूँ कि इस परेड दल का नेतृत्व कर रहे हैं मुख्य आरक्षक श्री मनजीत सिंह। जोरदार तालियों द्वारा इनके हौसलों को सलाम है। युवा जुनून कुछ नया कर दिखाने का, जोश आगाज को अंजाम तक पहुंचाने का, हौसला नामुमकिन को मुमकिन बनाने का और संकल्प देश को सर्वोच्च शिखर पर ले जाने का। आज इसी संकल्प के साथ परेड दस्ता इस प्रांगण में अपना स्थान लेने के लिए आगे बढ़ रहा है। एक बार फिर जोरदार तालियों द्वारा इनके
ഗൈസ്, അത് ഇന്ത്യൻ ആർമിയുടെ ശക്തി കാണിക്കാനായിട്ട് ആള് നിലത്തിട്ട് ചവിട്ടുന്നത് കണ്ടോ? എന്ത് സിമ്പിളായിട്ട് ആള് ചവിട്ടി പോകുന്നത്.
आप देख सकते हैं कि ध्वजबंदी टोली परेड प्रांगण में प्रवेश कर रही है, जिसकी कमान संभाले हैं मुख्य आरक्षक मनजीत सिंह। इस टोली के सम्मान में चंद पंक्तियां कहना चाहूंगी। कुछ नशा तिरंगे की आन का है, कुछ नशा मातृभूमि की शान का है। हम लहराएंगे हर जगह ये तिरंगा, नशा यह हिंदुस्तान की।
സിന്ദാബാ. അതിനിടയ്ക്ക് ആ ചേച്ചി ഇരുന്ന കസേര ഡബിളായിട്ട് ഒടിഞ്ഞു പോയിട്ടോ. അത് കണ്ടോ, പട്ടാളക്കാരന് ഓടി വന്ന് സഹായിക്കാൻ വേണ്ടി വന്നതാണേ. നോക്കി അവിടെ നിങ്ങൾ അറ്റത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ വാള് പിടിച്ചിരിക്കുന്നത് കാണാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വാളും കൊണ്ട് പോകണമെന്നുണ്ടോ.
अनुमति मिलने के पश्चात परेड कमांडर परेड की कार्यवाही को आगे बढ़ाते हुए मेरा आप सभी से निवेदन है कि राष्ट्रीय ध्वज को उतारते समय उसके सम्मान में कृपया अपने स्थान पर खड़े होकर राष्ट्रीय ध्वज को उचित सम्मान प्रदान करें।
അവിടെ ഒരു പട്ടാളക്കാരൻ ഈ പരേഡ് കഴിയുന്നവരെ ഇന്ത്യൻ പതാകയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ? കണ്ടോ, എല്ലാവരോടും എണീറ്റ് നിൽക്കാനാട്ടോ പറയുന്നത്. ജനഗണമനയാന്ന് തോന്നുന്നു.
कि अब ध्वज रक्षक टोली राष्ट्रीय ध्वज को लेकर इस प्रांगण से विदा होगी। राष्ट्रीय ध्वज के सम्मान में कृपया अपने स्थान पर खड़े रहकर उसे सम्मान दें।
राष्ट्रीय ध्वज रक्षक टोली बाएं से बाएं दिशा बदल के बन बाएं बन।
जिससे तेरी शान है, सर हमेशा ऊंचा रखना इसका, जब तक दिलों में जान है। ध्वज रक्षक टोली प्रांगण से स्मार्ट मार्चिंग एवं उत्तम दर्जे की ड्रिल का प्रदर्शन करते हुए विदा ले रही। एक बार पुनः जोरदार तालियों द्वारा इन सभी के प्रदर्शन की सराहना करें। आज की यह बेहद खास शाम अपने अंत तक आ पहुंची है, परंतु विदा लेने से पहले आप सभी ने हमें अपनी उपस्थिति से अनुग्रहित किया, इसके लिए मैं महिला आरक्षक कल्पना चौहान 165 बटालियन, बटालियन कमांडर श्री अजय शर्मा और समस्त प्रहरी परिवार की तरफ से आपका पधारने हेतु हार्दिक आभार व्यक्त करती हूँ।